Hello guys, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സൂരജ് പുന്നയിൽ. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളപ്പോൾ ഇന്നുള്ളത് നമ്മുടെ ഇവിടെ അറിയാലോ, നമ്മുടെ മലയാളികൾക്ക് എന്നൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ നാട്ടിൽ നിന്നൊക്കെ വന്ന സമയത്ത് ഇവിടെ ചിലപ്പോൾ സ്ഥിരമായിട്ട് താമസിക്കുന്നവർക്ക് ഈ പ്രശ്നമൊന്നും ഉണ്ടാകണം എന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ മീനും കാര്യങ്ങളൊന്നും ഇല്ലാതെ ചോറിറങ്ങുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എന്താ പറയുക, ഏറ്റവും അതായത് മീനൊന്നും കിട്ടാത്തൊരു നാടുമായി പോയി. അതായത് നമ്മുടെ നാട്ടിലെ കൂട്ടുള്ള മത്തിയോ അയിലയോ ചാളയോ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ, അല്ലെങ്കിൽ ഏതെങ്കിലും ടൈപ്പുള്ള മീനുകളൊക്കെ ഒരു കിട്ടാത്തൊരു സ്ഥലമാണ്. മീനുകൾ കിട്ടത്തില്ല എന്നല്ല, മീനുകൾ കിട്ടും. പക്ഷേ നമ്മുടെ ആ ടേസ്റ്റിനൊക്കെ ഇഷ്ടപ്പെട്ട മീനുകളൊക്കെ ഇവിടെ ഭയങ്കര പാടാണ് കിട്ടാനായിട്ട്. പിന്നെ ഉള്ളിടം നമ്മളിങ്ങനെ തപ്പി നടക്കാം. ഇപ്പം ഞാനുള്ളത് നമ്മുടെ നൈൽസിലുള്ള പാർക്കറ്റ് ഷോപ്പ് എന്ന് പറഞ്ഞൊരു ഷോപ്പിലാണ്. ഇതൊരു കൊറിയൻ ഷോപ്പാണ്. അപ്പോൾ ഈ ഷാംബർഗ്, നൈൽസ്, ഡെസ്പ്ലെയിൻസ് ഇവിടെയൊക്കെ ഉള്ളവർക്കൊക്കെ മീന് വേണ്ടിയിട്ട് സമീപിക്കാൻ പറ്റിയ ഒരു ഷോപ്പാണ്. നമ്മൾ നേരത്തെ ഈ ഷോപ്പിലൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അത് നമുക്കൊന്നും കൂടെ ചെയ്യാമെന്ന് വെച്ചു. ഇതേണ്ട ഇവിടെ കുറേ സാധനങ്ങളൊക്കെ അത് ഇവിടുത്തെ ഇവിടെയായിട്ടുള്ള എന്തെങ്കിലും ഫുഡായിരിക്കാം, അതൊക്കെ പാക്ക് ചെയ്തൊക്കെ ഇവിടെ വെച്ചേപ്പുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലങ്ങളിലുള്ളവർക്ക് അതായത് അത്യാവശ്യം ഒരു മീനിൻ്റെ ലഭ്യതയുള്ള ഒരേ ഒരു സ്ഥലമാണ് ഈ പാർക്കറ്റ് ഷോപ്പ്. അപ്പം ആ മീൻ മേടിക്കാനൊക്കെ ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ഇങ്ങോട്ട് വരാവുന്നതാണ്. വേറെ എവിടെയെങ്കിലും ഞാൻ ഇത്രയും വലിയൊരു മീനിൻ്റെ ഒരു കളക്ഷൻ ഞാൻ കണ്ടിട്ടില്ല. അപ്പം നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ, വേറെ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി നമുക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കും അറിയാലോ അവിടെ മീൻ കിട്ടുമെന്നുള്ളത്. അപ്പം ഞങ്ങൾ ഏകദേശമൊക്കെ ഒരു 10-12 മൈലൊക്കെ ഓടിയാണ് ഇവിടം വരെ വരുന്നത്, ഈ വല്ലപ്പോഴൊക്കെ ഈ മീനൊക്കെ മേടിക്കാനായിട്ട്. ഞങ്ങൾ ഇന്ന് വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ദേ നല്ല ജീവനുള്ള ഞണ്ടാണ് ഈ കിടക്കുന്നത് കണ്ടോ. നമ്മുടെ നാട്ടിൽ അതേ കൂട്ട് തന്നെയുള്ള അതേ കടലിലെ നല്ല ജീവനുള്ള ഞണ്ടാണ് ദണ്ടി കിടക്കണ്ട. കണ്ട അനങ്ങുന്ന കണ്ട അനങ്ങുന്ന കണ്ട ജീവനുള്ള ഞണ്ട്. അപ്പം ഇതാണ് കൈയും കാലും ഒക്കെ പൊക്കി വരുന്നുണ്ട്. കണ്ട കണ്ട കൈയും കാലും ഒക്കെ ആൾ പൊക്കി. അപ്പം നല്ല ജീവനുള്ള ഞണ്ടാണ് ഇതിപ്പോഴാണ് വന്നത്. കണ്ട ഇതെല്ലാം ഒരുമാതിരി മിക്ക എല്ലാത്തിനും ജീവനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏകദേശമൊക്കെ നമ്മുടെ നാട്ടിലെ ആ ഒരു കളറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഞണ്ടാണ്. അപ്പം ഞണ്ടൊക്കെ വേണ്ടവർക്ക് നമുക്ക് ഞണ്ടൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. പക്ഷേ ഇവിടെ ഞണ്ട് കിട്ടും, പക്ഷേ അത് വേറൊരു കളർ, ചുമല കളർ അങ്ങനെയൊക്കെയുള്ള ഞണ്ടാ. പക്ഷേ ഈ ഒരു ഞണ്ട് ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. അപ്പോൾ അങ്ങനത്തെ ഞണ്ടും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഞണ്ട കണവ, പിന്നെ അത് ഏതോ ഒരു മീനിൻ്റെ ചിറകൊക്കെ ഇങ്ങനെ അവിടെ കണ്ടിച്ചിട്ടേക്കുന്നു, അത് അങ്ങനെ എന്തോ ഒരു സംതിങ്. പിന്നെ ഇവിടെ വേറെ മീനൊക്കെയുണ്ട്, എനിക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പേരൊന്നും അറിയത്തില്ല. പിന്നെ കൊഞ്ച്, ആവശ്യത്തിന് വേണ്ട കൊഞ്ച് കാര്യങ്ങൾ. ഇതാണ് ഞാൻ പറഞ്ഞ വേറെ ടൈപ്പ് ഞണ്ട് കണ്ടോ. അപ്പോൾ ഇവരൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ആ ടൈപ്പിലുള്ള ഞണ്ടും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഞാൻ മറ്റേ ഞണ്ടെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ടൈപ്പ് ഒരു ഞണ്ട് പോലെ എനിക്ക് തോന്നി അത് കണ്ടിട്ട്. അപ്പം നിങ്ങൾക്കും അങ്ങനെ തോന്നിയെന്ന് വിചാരിച്ചു. പക്ഷേ ആ ഒരു 5 LBക്ക് $5 ഉള്ളൂ. ആ ഞണ്ടായാലും ഈ കൊഞ്ചായാലും LBക്ക് $5 ഉള്ളൂ. പിന്നെ ഇവിടെ പല പല ടൈപ്പുള്ള കണവ, കക്ക അങ്ങനെയുള്ള മീനുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്.
അതുപോലെ തന്നെ പല ടൈപ്പിലുള്ള കൊഞ്ചും അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ കുറേ മീനൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അത് എന്തൊക്കെ മീനാണെന്നുള്ളത് എനിക്ക് പിടുത്തുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇവിടെ എല്ലാം ഒന്നും നമുക്ക് ചിലപ്പോൾ താല്പര്യമുള്ള മീനാകണമെന്നില്ല. പക്ഷേ ഇതിൻ്റെ ഇടയിലൊക്കെ കുറച്ച് കുറച്ച് നമുക്ക് പറ്റുന്ന മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇവിടെ ജീവനുള്ള ഞണ്ട്, ജീവനുള്ള നമ്മുടെ സിലോപ്പിയയും ലോബ്സ്റ്ററും ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ജീവനുള്ളതാണ്. ഇതൊക്കെ ആ LBക്കൊക്കെ $4 ആ ഒരു റേഞ്ചൊക്കെ ഇവിടെ വരുന്നുള്ളൂ. ഞാൻ മറ്റുള്ള ഷോപ്പുകളിൽ നിന്നും, ചില ഷോപ്പുകളൊക്കെ മീനുണ്ട്, പക്ഷേ ഇത്രയും കളക്ഷനൊന്നും ഇല്ലെങ്കിലും മറ്റുള്ള ഷോപ്പുകളിൽ നിന്നും ഇവിടെ ഇച്ചിരി വിലക്കുറവും കൂടെ ഉണ്ട് കേട്ടോ. ഈ ലോബ്സ്റ്ററിനൊക്കെ ഇത്രയും വിലക്കുറവിലൊക്കെ വേറെ എങ്ങും കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഇതിനകത്തും കിടപ്പുണ്ട് ഞണ്ട്, ലോബ്സ്റ്റർ കാര്യങ്ങളെല്ലാം ഇതിനകത്തും കിടപ്പുണ്ട്. അത് 707 പോയിൻറ്റ് ഏഴ് പോയിൻറ്റ് അതായത് $8 കൂട്ടിക്കോ ആ ഒരു വലിയ പീസിന്. അതുകൊണ്ട് ഇതിൻ്റെ താഴെ കണ്ടോ, ജീവനുള്ള ഈ സിലോപ്പിയാണ് ഈ കിടക്കുന്നതെല്ലാം. ഈ കിടക്കുന്നതെല്ലാം നല്ല ജീവനുള്ള ആ സിലോപ്പിയാണ്. അപ്പോൾ ജീവനുള്ള സിലോപ്പിയ വേണമെന്നുള്ളവർക്ക് ആ ജീവനുള്ള സിലോപ്പിയും നമുക്കിവിടെ അവൈലബിൾ ആണ്. സിലോപ്പിയ എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ തിലാപ്പിയ എന്നൊക്കെ പറയും. പക്ഷേ നമ്മുടെ ഏകദേശം നമ്മുടെ നാട്ടിൽ വളർത്ത് സിലോപ്പിയില്ലേ, ഏകദേശം അതുകൂട്ടൊക്കെ ഇരിക്കും. അത് കൂടാതെ തന്നെ ഇവിടെ വളരെയധികം കളക്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ എന്തൊക്കെ മീനാന്നുള്ളത് എനിക്ക് പിടികിട്ടില്ല. പക്ഷേ എനിക്ക് ഈ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നാൽ ഇതിൽ ഒരെണ്ണം മേടിക്കാമെന്ന് വെച്ചു, എന്തായാലും വന്നതല്ലേ. ബാക്കി വേറെ പല ടൈപ്പുള്ള മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇതെന്തായാലും ഒരെണ്ണം മേടിക്കുകയാണ്. ഇതിനും $5 LBക്ക് വരുന്നത്. പിന്നെ കേട്ടോ സ്രാവ്, ഇത് പിന്നെ ഇവിടെ കോമൺ ആണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സ്രാവ് നമുക്കിവിടെ ഇഷ്ടം പോലെ കിട്ടും. പിന്നെ ഇതുപോലെ കുറേ മീനുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് എന്തൊക്കെയാ എന്ന് നമുക്കറിയാത്തതുകൊണ്ട് നമ്മളിതൊന്നും മേടിക്കാറില്ല. കാരണം വെച്ചാൽ നമ്മൾ മേടിച്ചുകൊണ്ട് പോയിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ കൊള്ളത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ മേടിക്കുന്ന വെറുതെ പൈസ വേസ്റ്റ് ആക്കുമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതൊന്നും മേടിച്ചിട്ടില്ല. ചില ഐറ്റംസൊക്കെ മേടിക്കും, ചില ഐറ്റംസ് ഒന്നും നമ്മൾ മേടിക്കാറില്ല. ഇവിടെ ഇഷ്ടം പോലെ കളക്ഷനാണ് ഇതുപോലെ പല ടൈപ്പ് മീനിൻ്റെ ഉള്ളത്.
You say you wanna try, but you never do. Sugar, there's a reason why we lose.
നമുക്ക് സിലോപ്പിയ ജീവനുള്ളതും ജീവനില്ലാത്തതെല്ലാം ഇവിടെ കിട്ടും. അതുപോലെ തന്നെ ദാണ്ടെ, കട്ടായിട്ടുള്ള പീസ്, അവർ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പീസുകളാണ്. പല ടൈപ്പ് മീനിൻ്റെ ഇവർ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പീസാണ്. തല കാര്യങ്ങൾ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. ഞാൻ നല്ലൊരു മീൻ ഭ്രാന്തനാണ്. പക്ഷേ എനിക്ക് എന്തോ നമ്മുടെ അവിടുത്തെ മീനാണ് എനിക്ക് ഇച്ചിരി കൂടെയൊക്കെ താല്പര്യം. ദാണ്ട് ഇത് നമ്മുടെ നാട്ടിലെ വരാലില്ലേ, വരാൽ. അപ്പോൾ അതിൻ്റെ കൂട്ട് തന്നെയുള്ളൊരു സാധനമാണ് ഈ കാണുന്നത്. പക്ഷേ അത് ഏകദേശം അതേ ഒരു മഡ് fish എന്നാണ് പറയുന്നത്. കാരണം 3.94 ഡോളർ അതിന് വില വരുന്നുള്ളൂ. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒന്ന് രണ്ട് പേരത് മേടിച്ചുകൊണ്ട് ഉപയോഗിച്ചു. പക്ഷേ നല്ല മീനാണെന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ ഏകദേശം വരാലിൻ്റെ കൂട്ടൊക്കെ തന്നെ ഉണ്ട് സംഭവം. അപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട മീനും കാര്യങ്ങളും എല്ലാം നമ്മളെടുത്തു. അതിനുശേഷം നമ്മളിത് പുറത്തോട്ട് പോവുകയാണ്. കൊറിയൻ കടയായതുകൊണ്ടായിരിക്കും ഇഷ്ടം പോലെ മണി പ്ലാന്റ്, അവരുടെ രീതിയിലുള്ള മണി പ്ലാന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചു ഇത് പ്ലാസ്റ്റിക് എന്ന്. പക്ഷേ പ്ലാസ്റ്റിക് ഒന്നുമല്ല, അത് വെള്ളമൊക്കെ നിറച്ച് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. കണ്ടാൽ പ്ലാസ്റ്റിക് പോലൊക്കെ തോന്നുമെങ്കിലും പ്ലാസ്റ്റിക് ഒന്നുമല്ല. അപ്പോൾ വന്ന സ്ഥിതിക്ക് നമുക്കിവിടെ നമുക്ക് മേടിക്കാൻ പറ്റുന്നത് ആ മീൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ ആ ഒരു ടേസ്റ്റിന് പറ്റിയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മീൻ എല്ലാം നമുക്ക് പറ്റിയാണ്, നമുക്ക് മേടിക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അങ്ങനെ ഇതാണ് നമ്മുടെ ആ ഷോപ്പിൻ്റെ പേര്, പാർക്ക് ടു ഷോപ്പ്. ഓക്കെ, നിങ്ങൾക്ക് മീനൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും വരിക. നിങ്ങൾക്ക് ആവശ്യമുള്ള മീനൊക്കെ നമുക്ക് അവിടെ നിന്ന് മേടിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.